ആന, കടൽ, മോഹൻലാൽ, കെ മുരളീധരൻ, ഈ നാല് കാര്യങ്ങളും മലയാളികൾക്ക് ഒരിക്കലും മടുക്കില്ല എന്നാണ് സന്ദീപ് വാര്യർ പറയുന്നത്. പക്ഷേ അത് മടുക്കുമോ ഇല്ലയോ എന്ന് മലയാളികളോട് തന്നെ ചോദിച്ചറിയണം. കാരണം എല്ലാവരും അധികം രാഷ്ട്രീയത്തിൽ നിൽക്കുന്ന ആളുകളല്ല, അല്ലെങ്കിൽ എല്ലാവരും സിനിമയെ അധികം പ്രേമിക്കുന്നവരല്ല. പലർക്കും പല വ്യക്തികളായിരിക്കും ഇഷ്ടം. പക്ഷേ മലയാളികൾ ഒരിക്കലും മടുക്കില്ല എന്ന് പറയുന്നത് വരട്ടെ. കേരളം കണ്ട ഏറ്റവും മികച്ച മുഖ്യമന്ത്രി കെ കരുണാകരനാണ് എന്നാണ് സന്ദീപ് വാര്യർ പറയുന്നത്. സന്ദീപ് വാര്യർ എന്നു തൊട്ടാണ് കോൺഗ്രസ്സിലായത്? അതിനു മുമ്പ് സന്ദീപ് വാര്യർ എന്താണ് പറഞ്ഞിരുന്നത്? ശരിയാണ്, ഒരാൾക്കൊക്കെ ഒരു തെറ്റൊക്കെ പറ്റും, അത് നമ്മൾ ക്ഷമിക്കും. പക്ഷേ പരോക്ഷമായിട്ട് ഇത്രയധികം ആരോപണങ്ങളും അല്ലെങ്കിൽ വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ നടത്തിയ ഒരാളായിരുന്നു ഈ സന്ദീപ് വാര്യർ എന്ന് കോൺഗ്രസ്സുകാരും മറ്റുള്ള ആൾക്കാരും ഓർക്കുന്നത് നല്ലതാണ്. കാരണം അത്രയും ഈ പ്രചാരണം അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പൊക്കെ അടുത്തിരിക്കുന്ന സമയത്താണ് പെട്ടെന്ന് മറുകണ്ഠം ചാടി കോൺഗ്രസ്സിലേക്ക് കയറുന്നത്. കോൺഗ്രസ്സിന് ഒരുപക്ഷെ എല്ലാം ക്ഷമിക്കാനുള്ള കഴിവുണ്ടായിരിക്കാം എന്നതാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അല്ലെങ്കിൽ അദ്ദേഹത്തെ ഇതിൽ കേറ്റില്ലായിരുന്നു. അതായത് ഈ പാർട്ടിയിലേക്ക് എല്ലാ പാർട്ടിയിലും അംഗത്വം കൊടുക്കുന്ന ആളുകളുണ്ട്. ഇപ്പൊ നോക്കുവാണെങ്കിൽ സി പി എമ്മിന്റെ കാര്യം എടുത്തു പറയേണ്ട കാര്യമില്ല. പി സാരിൻ അങ്ങോട്ടേക്ക് കയറിയില്ലേ? അതായത് കോൺഗ്രസിൽ നിന്ന് ഒരാൾ പുറത്തു പോയപ്പോൾ അവർ സി പി എമ്മിൽ കയറിയപ്പോൾ അവർ സ്വീകരിച്ചു. അങ്ങനെ ബി ജെ പിയും സ്വീകരിക്കും, എല്ലാവരും സ്വീകരിക്കും. ഇപ്പൊ പത്മജ ബി ജെ പിയിൽ നിൽക്കുമ്പോൾ തന്നെ താൻ ഈ കാര്യം പറഞ്ഞിട്ടുള്ളതാണ്. അദ്ദേഹത്തിന്റെ പ്രതിരൂപമായിട്ടുള്ള മകന്റെ അനുഗ്രഹം വാങ്ങാൻ കഴിഞ്ഞതിൽ സന്തോഷമുണ്ട് എന്നാണ് സന്ദീപ് വാര്യർ പറയുന്നത്. അതായത് ആന, കടൽ, മോഹൻലാൽ, കെ മുരളീധരൻ, ഈ നാല് കാര്യങ്ങളും മലയാളികൾക്ക് ഒരിക്കലും മടുക്കില്ല. മലയാളികൾ ഏറ്റവും പ്രാധാന്യം കൊടുക്കുന്ന നാല് കാര്യങ്ങളാണിത്. അവിടെയാണ് സന്ദീപ് വാര്യർക്ക് തെറ്റിയത്. മലയാളികൾ പ്രാധാന്യം എല്ലാവർക്കും കൊടുക്കും, പക്ഷെ അതിൻ്റെതായ രീതിയിലാണ് കൊടുക്കുന്നത്. അല്ലാതെ ഒരിക്കലും മടുക്കില്ല എന്ന് പറയാൻ പറ്റില്ല. അതുപോലെ തന്നെ എല്ലാവരെയും ഒരുപോലെ പ്രാധാന്യം കൊടുക്കണമെന്നുമില്ല. കെ മുരളീധരനെ കാണണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ പിന്തുണയും സ്നേഹവും ആവശ്യമുണ്ട്. ഞാനിപ്പോൾ കോൺഗ്രസ്സുകാരനാണ്, കോൺഗ്രസിനൊപ്പം ഉണ്ടാകുമെന്നുമാണ് സന്ദീപ് വാര്യർ പറഞ്ഞത്. തുടക്കത്തിൽ ബി ജെ പിയിൽ നിന്ന സന്ദീപ് വാര്യർ പെട്ടെന്ന് മറുകണ്ഠം ചാടുമ്പോൾ എന്തൊക്കെയോ എവിടേക്കോ ചീഞ്ഞ് നാറുന്നുണ്ട് എന്ന് വേണം പറയാൻ. ഈ സന്ദീപ് വാര്യർ കോൺഗ്രസിലെത്തിയതിൽ മുരളീധരൻ നേരത്തെ തന്നെ അതൃപ്തി പറഞ്ഞിരുന്നത്. കാരണം അദ്ദേഹം രണ്ട് കാര്യങ്ങൾ നേരത്തെ നമ്മൾ കഴിഞ്ഞ വാർത്തയിൽ വ്യക്തമാക്കിയിരുന്നു. രണ്ട് കാരണങ്ങളായിരുന്നു അതിലുണ്ടായിരുന്നത് എന്നത്. പിന്നെ തുടർന്ന് ചർച്ചകൾക്കൊടുവിലാണ് ഭിന്നതകളൊക്കെ പരിഹരിച്ച് അവിടെ സ്വീകരിച്ച് അകത്തേക്ക് കയറ്റി ഇരുത്തുന്നതും പിന്നെ പ്രചാരണ വേളയ്ക്കൊക്കെ ഇറക്കുന്നതെല്ലാം. എന്തായാലും ഒരു കാര്യമുണ്ട്, പെട്ടെന്ന് തന്നെ സ്വീകരിച്ച് ഈ ഒരു രീതിയിലേക്ക് കൊണ്ടുപോയത് അത് മറ്റുള്ളവർക്ക് ഒരു തിരിച്ചടിയാകാൻ വേണ്ടി തന്നെയാണ്. പക്ഷേ എവിടേക്കോ ചെറിയൊരു ബുദ്ധി കെ മുരളീധരൻ ഉണ്ടായിരുന്നു. കാരണം അത്ര പെട്ടെന്നൊന്നും ഒരാളിങ്ങനെ വാതോരാതെ വിമർശിച്ചതും ആക്ഷേപിച്ചതും ഒന്നും മറക്കാൻ കഴിയില്ലല്ലോ. അതുകൊണ്ട് കെ മുരളീധരൻ അതൊക്കെ ഒരു മനസ്സിൽ ഒരു കരുവായിട്ട് തന്നെ വെച്ചിട്ടുണ്ടായിരുന്നു. തുടർന്ന് ഇരുവരും ശ്രീകൃഷ്ണപുരത്തെ സൊസൈറ്റിയുടെ പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടന ചടങ്ങിൽ ഒരുമിച്ച് വേദിയിലെത്തുകയും ചെയ്തു. സന്ദീപ് വാര്യർ പൂർണ്ണ കോൺഗ്രസുകാരനായി മാറിയെന്നായിരുന്നു മുരളിയുടെ പ്രതികരണം എന്ന് പറയുന്നത്. കോൺഗ്രസ് പാർട്ടിയുടെ മുതൽക്കൂട്ടായിട്ട് സന്ദീപ് നിൽക്കും. രാഹുൽ ഗാന്ധിക്ക് സന്ദീപ് പിന്തുണ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അതിൽ കൂടുതൽ ഞങ്ങൾക്കൊന്നും ആവശ്യമില്ല എന്ന് പറഞ്ഞു.
ഇനി ഇന്ത്യയുടെ പ്രതീക്ഷയാണ് രാഹുൽ ഗാന്ധി എന്നും രാഹുലിനൊപ്പം നിൽക്കാൻ തീരുമാനിച്ച അന്നു മുതൽ സന്ദീപിനെ കോൺഗ്രസ് ചേർത്ത് പിടിച്ചെന്നും മുരളീധരൻ വ്യക്തമാക്കിയിട്ടുണ്ട്. ഈ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിനിടെ ബി ജെ പി വിട്ട് കോൺഗ്രസിൽ ചേർന്ന സന്ദീപ് വാര്യരെ പരിഹസിച്ചുകൊണ്ട് മന്ത്രി പി രാജീവൻ രംഗത്തെത്തിയിരുന്നു. അതായത് സി പി എമ്മിന് ചില അതൃപ്തികളൊക്കെ അവിടെ നടത്തുകയാണ്. കാരണം ഇനിയിപ്പം ബി ജെ പി നിന്ന് ഒരാൾ കോൺഗ്രസിലേക്ക് വരുമ്പോൾ കോൺഗ്രസിന്റെ വോട്ട് ബാങ്കിൽ വലിയ ഗണ്യമായിട്ടുള്ള ഒരു കൂട്ടൽ കാണും എന്നോർത്തിട്ട് തന്നെയാണ് ഇവ ഇവരും പരിഹസിക്കുന്നത്. അതായത് പാലക്കാട് രാഷ്ട്രീയം എടുത്തു നോക്കുക കഴിഞ്ഞാൽ എന്താണെന്ന് നമുക്ക് മനസ്സിലാകില്ല, അത്രത്തോളം ഉണ്ട് അവിടുത്തെ രാഷ്ട്രീയ ചേഷ്ടകൾ എന്ന് വേണം പറയാൻ. ഈ സന്ദീപിന്റെ അഖിലേന്ത്യാ നേതാവ് നരേന്ദ്രമോദിയാണെന്നും കേരളത്തിൽ ബി ജെ പി ആയാലും കോൺഗ്രസ് ആയാലും ദേശീയ തലത്തിൽ ബി ജെ പിക്ക് പ്രശ്നമില്ല എന്നും രാജീവ് പറഞ്ഞു. ഇനി കൊച്ചിയിൽ മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ചേരേണ്ടത് ചേരേണ്ടത് ഇടത്തിനോട് തന്നെ ചേർന്നു എന്നായിരുന്നു സന്ദീപ് വാര്യരുടെ കോൺഗ്രസ് പ്രവേശനത്തെക്കുറിച്ചുള്ള ചോദ്യത്തോട് പി രാജീവിന്റെ ആദ്യ പ്രതികരണം. വയനാട് തെരഞ്ഞെടുപ്പ് വരെ ആ മാറ്റം ഉണ്ടായില്ല എന്നതാണ് ശ്രദ്ധിക്കേണ്ടത്. കാരണം നരേന്ദ്രമോദിയാണ് തന്റെ നേതാവെന്ന് സന്ദീപ് വാര്യർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. കേരളത്തിൽ കെ സുരേന്ദ്രൻ നയിക്കുന്ന പാർട്ടിയോ കെ സുധാകരൻ നയിക്കുന്ന പാർട്ടിയോ ആകാം, അഖിലേന്ത്യാ തലത്തിൽ ബി ജെ പിക്ക് അതിൽ തർക്കമില്ല എന്ന് മന്ത്രി പറഞ്ഞു. എന്നാൽ കഴിഞ്ഞ ദിവസം ഈ മുരളീധരൻ സന്ദീപിനെ പാർട്ടി പറഞ്ഞത് ഇങ്ങനെയാണ്. ഈ സന്ദീപ് വാര്യർ ഗാന്ധിവധത്തെ ന്യായീകരിച്ച നേതാവാണെന്നും അദ്ദേഹം രാഹുൽ ഗാന്ധിയെ വ്യക്തിപരമായിട്ട് വിമർശിച്ചിട്ടുണ്ട് എന്നുമായിരുന്നു കെ മുരളീധരൻ പറഞ്ഞത്. ഞാൻ അച്ചടക്കമുള്ള പാർട്ടി നേതാവാണ്, അദ്ദേഹത്തെ പാർട്ടിയിലെടുക്കാൻ തീരുമാനിച്ച സ്ഥിതിക്ക് അത് അംഗീകരിക്കുന്നു എന്ന് മുരളീധരൻ പറയുകയും ചെയ്തു. ഇതെല്ലാം നടക്കുമ്പോഴാണ് മന്ത്രി പി രാജീവിന്റെ ആരോപണം എന്ന് പറയുന്നത്. കാരണം അവർക്ക് അങ്ങനെ പറയാൻ വേറെ വഴിയില്ല, അതുകൊണ്ട് തന്നെ എന്ത് വേണമെങ്കിലും പറയാം എന്നുള്ള രീതിയിലേക്കാണ്. ഇങ്ങനെ ഒരു കാര്യമാണെങ്കിൽ ചോദിച്ചോട്ടെ, ഈ മന്ത്രി പി രാജീവ് പറയുന്നുണ്ട്, അതായത് ഞങ്ങളുടെ നേതാവ്, അതായത് എൻ്റെ നേതാവ് മോദിയാണെന്നാണ് സന്ദീപ് വാര്യർ പറഞ്ഞത് എങ്കിൽ അതേ കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന പി സരിൻ പറഞ്ഞത് എൻ്റെ നേതാവ് വി ഡി സതീശനും രാഹുൽ ഗാന്ധിയും ആയിരുന്നില്ലേ എന്നതാണ്. കാരണം അവിടെ നിന്നാണല്ലോ അങ്ങോട്ടേക്ക് ചാടിയത്. അതുകൊണ്ട് തന്നെ ഇവിടെ പാർട്ടിയിൽ പാർട്ടികൾ തമ്മിൽ വിജയിക്കാനുള്ള തന്ത്രപ്പാടിനിടയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും എറിയുന്ന കല്ലേറ് പരസ്പരം കൊള്ളുകയും ചെയ്യുന്നുണ്ട്. ഇനി ഇനി നോക്കുകയാണെങ്കിൽ സാധാരണ പ്രവർത്തകനാണ് സന്ദീപ് വാര്യർ എന്നാണ് മുരളീധരൻ പറഞ്ഞത്. കോൺഗ്രസ് നേതാവായ സന്ദീപ് വാര്യരുടെ പ്രവർത്തനങ്ങളെ ഇനി അറിയുകയും വേണം. സന്ദീപ് വാര്യർ കോൺഗ്രസിൽ വന്നെങ്കിലും പാലക്കാട് വലിയ ഭൂരിപക്ഷത്തോടെ ജയിക്കുമെന്നായിരുന്നു, പാലക്കാട് കോൺഗ്രസിന് നൂറ് ശതമാനം വിജയം ഉറപ്പാകുമെന്നൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്. പാലക്കാട് മണ്ഡലത്തെ വ്യക്തമായിട്ട് പഠിച്ചയാളാണ് താനെന്നാണ് മുരളീധരൻ ഇതിനോടകം തന്നെ പറയുന്നത്. ഒരു നേതാവ് പാർട്ടി മാറുന്നതിൽ അത്ഭുതമൊന്നുമില്ല എന്ന് മുരളീധരൻ കൂട്ടിച്ചേർത്തു. സുരേഷ് ഗോപിയോ രാജീവ് ചന്ദ്രശേഖരോ ജോർജ് കുര്യനോ കോൺഗ്രസിൽ വന്നാൽ അവരെ സ്വാഗതം ചെയ്യുമെന്നാണ് മുരളീധരൻ പറഞ്ഞിട്ടുള്ളത്. ഒരു രാഷ്ട്രീയ പാർട്ടിയിൽ നിന്ന് മറ്റൊരു രാഷ്ട്രീയ പാർട്ടിയിലേക്ക് വരുന്നത് സ്വാഭാവികമാണ്, ജനാധിപത്യത്തിൽ പതിവുള്ള ഏർപ്പാടാണ് അതെന്നും മുരളീധരൻ പറഞ്ഞു. പക്ഷേ നിലപാടുകൾ പലപ്പോഴും മാറ്റുന്നത് അത്ര സുഖമര സുഖകരമായിട്ടുള്ള കാര്യമല്ല എന്നതും കൂടി മുരളീധരൻ ഓർക്കണം.